I could say I am really, really enjoying performing here in Kerala, here in India, especially here in Kerala. This has been my third time here performing in different cities. I feel really, really the people is very welcoming. Also, what I love most here is the food and the people, also the kids. They really enjoy watching mermaids.
ദുബായിലെ മാളുകളിലും വിദേശ രാജ്യങ്ങളിലും മാത്രം പരിചിതമായിരുന്ന ഒരു ഷോയാണ് Mermaid Show, അതായത് മത്സ്യകന്യകമാരുടെ പ്രദർശനം. സാധാരണഗതിയിൽ നീന്തൽ അറിയാവുന്ന, നീന്തൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള വിദേശ മെർമെയ്ഡുകളാണ് എല്ലാ രാജ്യങ്ങളിലും ഇപ്പോൾ ഈ മെർമെയ്ഡ് ഷോകളിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൽ മലയാളി മെർമെയ്ഡുകളും വിവിധ മെർമെയ്ഡ് ഷോകളിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ പല ജില്ലകളിലും ഇപ്പോൾ മെർമെയ്ഡ് ഷോകൾ വ്യാപകമായി കഴിഞ്ഞു. അക്വാ എക്സ്പോകളോടനുബന്ധിച്ചാണ് മെർമെയ്ഡ് ഷോകൾ വരിക. വയനാട് ജില്ലയിൽ ആദ്യമായി കൽപ്പറ്റയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന Wayanad Fest ഇൻ്റെ ഭാഗമായിട്ടുള്ള Aqua Tunnel Expo-യിലാണ് മെർമെയ്ഡ്സ് എത്തിയിട്ടുള്ളത്. അവർ നേരത്തെ പ്രതികരിച്ചതുപോലെ ഈ കേരളം നന്നായി അവരെ സ്വീകരിച്ചു എന്നാണ് മെർമെയ്ഡ്സ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ആളുകൾക്ക് പലർക്കും പല സംശയങ്ങളുണ്ടായിരുന്നു, മെർമെയ്ഡ്സ് എന്നത് മനുഷ്യരാണോ അതോ വേറെ ഏതെങ്കിലും കടലിലെ ജീവികളാണോ എന്ന്. അതൊരു മിത്താണ്. നേരത്തെയുള്ളൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ അത് ആളുകൾ പലതരത്തിലുള്ള കിംവദന്തികളൊക്കെ മെർമെയ്ഡ്സിനെ കുറിച്ച്, മത്സ്യകന്യകമാരെക്കുറിച്ച് പ്രചരിപ്പിക്കും, പല അഭ്യൂഹങ്ങളും പരത്തും. പക്ഷേ ഇപ്പോഴുള്ള മെർമെയ്ഡ്സ് എന്ന് പറയുന്നത് ആസ്വാദനത്തിന് വേണ്ടി ഒരു കലാരൂപം എന്ന നിലയിലാണുള്ളത്. അതായത് അരയ്ക്ക് താഴെ മത്സ്യത്തിൻ്റെ ഉടലും അരയ്ക്ക് മുകളിൽ മനുഷ്യൻ്റെ രൂപവുമായിട്ടുള്ള മെർമെയ്ഡ്സ്, മത്സ്യകന്യകമാരെ കാണാതാകണ്ടോ തിരക്കുണ്ടോ ഈ തിക്കും തിരക്കും. കാരണം ഇതൊരു കൗതുകമുള്ള കാഴ്ചയാണ്. പ്രത്യേകിച്ച് അവരുടെ നീന്തലും തുടിക്കലും അവരുടെ ആ നീന്തൽ കുളത്തിലെ ഒരു എക്സ്പീരിയൻസ് വല്ലാതെ ആളുകളെ ആകർഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഫിലിപ്പൈൻസിൽ നിന്നുള്ള മെർമെയ്ഡാണ്. ഇന്ത്യയിലെ, രാജ്യത്തെ, ലോകത്തിലെ തന്നെ പ്രശസ്തരായ മെർമെയ്ഡുകളിൽ ഒന്നാണ് മിയ എന്നറിയപ്പെടുന്ന ഈ മെർമെയ്ഡ്. അതുപോലെ തന്നെ മറ്റ് മെർമെയ്ഡ്സ് ഉണ്ട്, പ്രിൻസസ് ഉണ്ട്, ധാരാളം മെർമെയ്ഡ്സ് ലോകപ്രശസ്തരായ ആളുകളുണ്ട്. ഇൻസ്റ്റഗ്രാമിലും സമൂഹ മാധ്യമങ്ങളിലെല്ലാം അവർ വല്ലാതെ വൈറലാണ്. അവരെ നേരിട്ട് കാണാനുള്ളൊരവസരമാണ് കൽപ്പറ്റയിലുള്ളത്. കൽപ്പറ്റ ബൈപ്പാസ് റോഡിലെ ഫ്ലവർ ഷോ ഗ്രൗണ്ടിലാണ് ഈ Aqua Tunnel Expo ഉള്ളത്, മെർമെയ്ഡ് ഷോയും ഉള്ളത്. 3 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഷോ. നമുക്ക് ഏറെ നേരം ഇവരിങ്ങനെ വെള്ളത്തിലെങ്ങനെ നിൽക്കുന്നു, എങ്ങനെ കൈകാലുകൾ ചലിപ്പിക്കുന്നു, ശരീരം എങ്ങനെ ചലിപ്പിക്കുന്നു, എങ്ങനെ നീന്തി തുടിക്കുന്നു ഒക്കെ ഒരു കൗതുകവും ആകാംക്ഷയൊക്കെ ഉണ്ടാകും. അത് നേരിട്ട് വന്ന് കണ്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. വല്ലാത്ത ഒരു റിസ്ക് എടുത്തിട്ട് ഒരു ദിവസം 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ പ്രാക്ടീസ് ചെയ്താണ് ഈ മെർമെയ്ഡ് ഷോയ്ക്കായി ഇവർ ഒരുങ്ങുന്നത്. അരയ്ക്ക് താഴെ മത്സ്യത്തിൻ്റെ ഉടലും അരയ്ക്ക് മുകളിൽ മനുഷ്യരൂപവുമാണ് ഇവർക്ക്. അതുകൊണ്ട് തന്നെ ഹെവി റിസ്കിലാണ് പരിപാടികൾ. അവർ അത്രയും റിസ്ക് എടുത്ത് പ്രാക്ടീസ് ചെയ്താണ് ഈ വെള്ളത്തിലിങ്ങനെ നിൽക്കുന്നത്. കരയിൽ നിന്ന് നമ്മൾ എന്തെല്ലാം അഭ്യാസങ്ങൾ കാണിക്കുമോ അതേ അഭ്യാസങ്ങൾ ഈ വെള്ളത്തിൽ നിന്നിങ്ങനെ കാണിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. കുറേ പേര് അവരുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്നവരുണ്ട്. കുറേ പേര് അവരുടെ ഈ മെർമെയ്ഡ് ഷോ എന്താണെന്ന് അറിയാൻ കൗതുകത്തോടെ വരുന്നവരുണ്ട്. കുറേ പേരുടെ അവരുടെ റിസ്ക് ഇതെന്താണ് ഇതിൻ്റെ രഹസ്യം എന്നറിയാൻ വേണ്ടി വരുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആളുകൾ പലതരത്തിലാണ് ഈ മെർമെയ്ഡ് ഷോയെ കാണുന്നത്. ഇവരെ സംബന്ധിച്ച് അതൊരു ജീവിതമാർഗ്ഗമാണ്. ഓരോ രാജ്യത്തും വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ അവരിങ്ങനെ ബിസിനസ് വിസ എടുത്താണ് വിദേശത്ത് നിന്ന് വരുന്നത്. ബിസിനസ് വിസ എടുത്ത് വന്ന് ഇവിടെ ഹോട്ടലിൽ താമസിച്ച് ഇതുപോലുള്ള മെർമെയ്ഡ് ഷോകൾ നടത്തി തിരിച്ചു പോവുകയാണ് പതിവ്. ലോകപ്രശസ്തരാണ് ഇവരിൽ പലരും. ഇൻസ്റ്റയിലൊക്കെ സെർച്ച് ചെയ്താൽ അറിയാം. ഏതായാലും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് Wayanad Fest-ലേക്കും Aqua Tunnel Expo-യിലേക്കും. നേരിട്ട് കാണുക, ആസ്വദിക്കുക, ഇവരെ പ്രോത്സാഹിപ്പിക്കുക. ഇവിടെ വന്ന വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. 100 രൂപ മാത്രമാണ് ടിക്കറ്റുള്ളൂ. 100 രൂപ ടിക്കറ്റ് എടുക്കുന്നവർക്ക് Wayanad Fest-ൻ്റെ നറുക്കെടുപ്പിലും സമ്മാനങ്ങൾ നേടാൻ പറ്റുന്ന കൂപ്പൺ, Wayanad Fest-ൻ്റെ കൂപ്പണും ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്, വിംസ് മെഡിക്കൽ എക്സ്പോയുണ്ട്, ghost house, carnival, food court, പിന്നെ പ്രദർശന വിപണന സ്റ്റാളുകളും ഉണ്ട് കേട്ടോ. എല്ലാത്തിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നിരക്കാണ് കേട്ടോ ഈ 100 രൂപ. അതായത് മെർമെയ്ഡ് ഷോയ്ക്ക് സാധാരണ ഈ അക്വാ ടണൽ എക്സ്പോയ്ക്കുള്ളതിൽ ഏറ്റവും കുറഞ്ഞ ടിക്കറ്റാണ്. അത് വയനാടായതുകൊണ്ടൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ടാണ് 100 രൂപയ്ക്ക്. എന്തായാലും നമ്മളെ സംബന്ധിച്ച് അവിടെ പോയി ഇത് കണ്ടു, നന്നായിട്ടുള്ളതുകൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. കുട്ടികളൊക്കെ ധാരാളം പേര് മണിക്കൂറുകളോളം വന്ന് അവിടെ നിൽക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ലൊരു ഈ അവധിക്കാലത്തെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം ആണ്, എക്സ്പോയാണ് Aqua Tunnel Expo. Selfie എടുക്കാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വൈറലായി കഴിഞ്ഞു. നിങ്ങൾക്കും നിങ്ങളുടെ സോഷ്യൽ മീഡിയയൊക്കെ റീച്ചാക്കാനൊക്കെ ഈ വീഡിയോസ് ഉപകരിക്കും. അപ്പോൾ ഇവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വേണ്ട പിന്തുണയൊക്കെ കൊടുക്കുക. ഈ അവധിക്കാലത്താണ് മെർമെയ്ഡ് ഷോകൾ കൂടുതലായിട്ടുണ്ടാവുക. വിദേശത്തൊക്കെ പോയാൽ വലിയ തുക കൊടുക്കണം നമ്മൾ. ദുബായ് ഷോപ്പിംഗ് മാളിലൊക്കെ ഉണ്ട്.
ഫിലിപ്പീൻസ് മെർമെയ്ഡുകളാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതെത്ര റിസ്ക് എടുത്താണ് അവർ നീന്തുന്നത്. അത് നേരിട്ട് കണ്ടാൽ തന്നെയാണ് നമുക്കത് മനസ്സിലാവുള്ളൂ, അവരുടെ ആ റിസ്ക്. നിത്യ പ്രാക്ടീസ് കൊണ്ടാണ് ഇങ്ങനെ സാധ്യമാവുന്നത്. വെള്ളത്തിലിങ്ങനെ ഒഴുകി നടക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ വായുവിൽ നിൽക്കുന്നതാണെന്ന് തോന്നിപ്പോവും. ഫ്ലൈയിങ് കിസ്സൊക്കെ തരും. ചിലപ്പോൾ പൂക്കൾ സമ്മാനിക്കാൻ വേണ്ടി കൊണ്ടുവരും. കുട്ടികളൊക്കെ ഇങ്ങനെ ഗ്ലാസ്സിൽ തൊട്ട് അവരെ തൊടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ചില സമയത്ത് ഷോ നടക്കുമ്പോൾ മറ്റ് മെർമെയ്ഡുകൾ പുറത്തു വന്ന് ആളുകളൊക്കെ ആയിട്ട് സംവദിക്കും. ചില മെർമെയ്ഡുകൾ വെള്ളത്തിലും മറ്റുള്ളവർ കരയിലുമായിരിക്കും അപ്പോൾ ഉണ്ടാവുക. പുരുഷന്മാരും ഉണ്ട് കേട്ടോ. ശരത്ത് എന്ന് പറയുന്ന ഒരു മലയാളിയാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ശരത്തും ഒരു മെർമെയ്ഡായിട്ട് ഈ മെർമെയ്ഡ് ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. ഡ്രീംസ് എന്റർടൈൻമെൻറ്റാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്.